ആ കൈ ഇങ്ങനെ തുടക്കല്ലേ, ഇങ്ങനെ പിടി, കൈ പൊക്കി പിടിച്ചോ കേട്ടോ. ആ ആക്കല്ല ആക്കല്ലേ, കൈ ആക്കല്ലേ. ആയി. യെസ്. സ്ഥലമാണോ? വാവ് കേട്ടോ. ഊത് ഊത്. സൈഡിലെടുത്തു.
എടാ അമർത്തിയാണ് അത് തുറക്കുക. എൻ്റെ അജോ, അങ്ങനെയൊന്നും അല്ല ജോ.
ഏ
ആ സാ അടപ്പൊന്ന് അമർത്തണം, പ്രസ് ചെയ്യണം, എന്നിട്ടാണ് തുറക്കുക.
ഇത് പുതിയതാ?
ഉം.
കഴിഞ്ഞ മറ്റേ കഴിഞ്ഞോ?
ഉം.
ഒന്ന് കുത്ത്.
മറ്റേത് ഒന്നും കൂടി ഉണ്ട് തോന്നുന്നു.
ഞാൻ കുത്താ, കൈ മുറിയും. ആട്ട് ഒന്നേ പോവുള്ളൂ.
ഏ അത്രയൊന്നും കൊടുക്കില്ല, ഒറ്റ ഒന്ന്. എടാ അത് കുട്ടീൻ്റെയാണ്.
വിശപ്പിനുള്ളല്ലേ.
എൻ്റെ അജോ വിശപ്പിനൊന്നുമല്ല, അത് മൾട്ടി വൈറ്റമിൻ ആണ്.
ആ മതി. നമ്മൾ ഒന്ന് ഒന്നെച്ചാലേ ആരോഗ്യം. ഞാൻ വെള്ളത്താ
ഒന്നേ കൊടുക്കാൻ പാടുള്ളൂ.
അവർക്ക് വിശപ്പ് കൂടിക്കോട്ടെ,
അജു കളിക്കല്ലേ, വൈറ്റമിൻ ആണ് അത്, ഒന്നേ കൊടുക്കാൻ പാടുള്ളൂ,
ഒന്നേ കൊടുക്കാൻ പാടുള്ളൂ.
ഒന്നേ പാടുള്ളൂ.
നമുക്ക് രണ്ടാൾക്ക് പകുതി പകുതി കേട്ടോ. പകുതി പകുതി ഒന്നേ കഴിക്കാൻ പാടുള്ളൂ. നമുക്ക് രണ്ടൊക്കെ അര അര ഒന്നര. വേണ്ടേ? വേണ്ടേ എന്തൊക്കെയാ തരൂലേ?
എനിക്കൊരു തരും. നോക്ക്, വായോണ്ട ആക്ഷൻ നോക്ക്.
അയ്യോ, ചവിട്ടിട്ടില്ലേ?
എവിടൊക്കെ ചവിട്ടി വരുന്ന കാലാ.
മുത്തുമണി ആ തൂവൽ തരാതെ പറയോ?
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, ഒരു പൂയിതളിൽ.
പിന്നെന്താ?
വരികയാണെങ്കിൽ ഇപ്പൊ ഞാൻ പാടൂലേ.
ഇത് ജന്തുവാടാ. ഈ ഏതെങ്കിലും ഒരു പാട്ട് പഠിച്ചൂടെ?
തരരാരാ.
എന്തേ?
ഫ്രിഡ്ജിന്റെ മേലെ നിന്ന് ഫോൺ എടുത്തുവാ. തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂയിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റിൽ മെയ്. എനിക്കറിയില്ല. പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കുമിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. സഖിയേ നീ കാണുന്നുവോ എൻ മിഴിയിൽ നിറയും നൊമ്പരം, ഇന്നുമോർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്. ഇന്നുമോർക്കുന്നു ഞാൻ, എന്നുമോർക്കുന്നു ഞാൻ, അന്നു നാം തങ്ങളിൽ പിരിയും രാവ്. പറയാതെ അറിയാതെ നീ പോയതല്ലേ, ഒരു നോക്കു കാണാഞ്ഞതല്ലേ. കണ്ടു തമ്മിൽ ഒന്നു കണ്ടു, തീരാമോഹങ്ങൾ തേടി നാം മെല്ലെ സ്വപ്നം പൂവണിഞ്ഞു.
മായാവർണ്ണങ്ങൾ ചൂടിനാ ആവർണമാകവേ വാർമഴവില്ലു പോൽ മായുന്നുവോ വത്സഖി. ഇന്നുമോർക്കുന്നു ഞാൻ, എന്നുമോർക്കുന്നു ഞാൻ, അന്നു നാം തങ്ങളിൽ പിരിയും രാവ്. പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കുമിണ്ടാഞ്ഞതല്ലേ. അക്കോ അത് കുറച്ചേ നിർത്തടാ.
നിന്റെ കാക്കു അത് എന്തിനാ വണ്ടീന്നാ പുറത്തേക്ക്?
ഈ നിക്ക് നിക്ക്, അനക്ക് വാങ്ങിച്ചെന്നാ പോരെ. ഇത് ഇത് മുങ്ങി പോകുന്നില്ല, ഇത് ഇത് പാറി നടക്കുക.
അക്കുവിൻ്റെ സ്കൂട്ടറാണേ അത്. നന്ദ സ്വന്താക്കി. അക്കു അതിൻ്റെ പിണക്കത്തിലും സങ്കടത്തിലുമാണ് ഇപ്പോൾ.
നമുക്ക് തരാം, പോരാ, പിടിച്ചോ, കയറിക്കോ.
കണ്ടോ, എല്ലാം ഇങ്ങനെയാണ്. അക്കു എന്തെടുത്താലും അത് നന്ദയ്ക്ക് വേണം അല്ലേ നന്ദ? അക്കു
ഞങ്ങൾ അക്കോന് സ്പോർട്സ് ബൈക്ക് വാങ്ങാൻ പോവാ.
എങ്ങനെ
ഞങ്ങൾ അക്കോന് സ്പോർട്സ് ബൈക്ക് വാങ്ങാൻ പോവാ.
ആണോ അക്കു?
ആ, ഈ ഈ ഈ മൂന്ന് ഏക്കർ ബൈക്കൊന്നും ഞങ്ങൾക്ക് വേണ്ട.
ഈ നന്ദ മഹാ ചീത്തക്കുട്ടിയാണ് കേട്ടോ. എന്തിനും അവള് വാശി പിടിച്ച് സ്വന്താക്കും. അമ്മേൻ്റെ കുട്ടി നല്ല കുട്ടിയാണ് കേട്ടോ.
വണ്ടി വണ്ടി
നീ അങ്ങനെ പറഞ്ഞ് സോപ്പിട്ടോന്ന്. ഞാനും എൻ്റെ അക്കും ഇവിടെ ഇരിക്കും. ഓള് കുറച്ച് കഴിഞ്ഞാൽ കുഴങ്ങും മുത്തേ. ഓള് കുഴങ്ങിയ
വടി ചോട്ടിക്കോ, വടി ചോട്ടിക്കോ. നാക്കി നീ കാലുത്തെ പിടി, കാലുത്തെ പിടി, കാലുത്തെ പിടി. ഏ ഇങ്ങനെ തോണ്ടൊരു തോണ്ടാണല്ലോ. വാ, ഫുഡ് കുട്ടിയെടുക്കാം, ഫുഡ്.
ആ അക്കുവിന് കൊടുക്കുന്ന നിന്റെ കുട്ടി അക്കുന് അക്കു എന്നെ വിളിക്കുന്നോള്.
അക്കു വന്നാ
എന്നാ അക്കു ഇങ്ങോട്ട് നോക്കക്കു.
ഇത്രേ ഉള്ളൂ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇതാണല്ലോ.
ദാ ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഈ കരഞ്ഞ് തെറ്റിയിരുന്നേ. ആ
കേറ് കേറ്.
ഓ ഇതിപ്പോ ഭയങ്കര സ്നേഹമായല്ലോ.
അറിയില്ല, ഇവിടെ നിന്നാ മതി.
ഇപ്പൊ എനക്കെന്താ വേണ്ടേ? ഓൾക്ക് ഓള് കരഞ്ഞാലേ എനക്ക് ആവശ്യമുള്ളൂ അല്ലേ?
വേണം.
ആ ചോദിച്ചതൊന്നും കൂടെ ചോദിക്ക്.
ഞാനൊന്ന് പോയോക്കട്ടെ, ഞാൻ പോട്ടെ.
കൊടുക്ക് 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 കൊടുക്ക്.
അല്ല, നന്ദ എനക്ക് ചേരില്ലല്ലോ, എന്റെ സ്വഭാവം അതല്ലേ, അതിന്റെ അത്രയും കൂടി ഇല്ല എനക്ക്.
എന്നെ കൊണ്ട് എടാ കൊണ്ട് തരട്ടെ.
ഞാൻ ഓൾ കഴിഞ്ഞിട്ട് തരും എനിക്ക്.
Now I'm positive.
ആ എങ്ങനെ പോവാന്ന് കാണിച്ചു കൊടുക്ക്.
പോണല്ലേ? വീട്ടോ?
അക്കുവിന് കൊടുക്ക്.
ഇനി ഒരു ഒരു വട്ടം അക്കു, ഒരു വട്ടം നന്ദ. ആ അക്കുവിന് കൊടുക്ക്. ദാ അക്കു വിളിക്കണേ, അക്കു വിളിക്കണേ, നന്ദ വിളിക്കണേ. ഉം, എന്നാ, എന്നാ, എന്നാ അക്കു ചെല്ല്.
കണ്ടില്ലേ?
നന്ദ ഒന്ന് അക്കുവിന് കൊടുക്ക്.
ഞാൻ കാണിച്ചുതരാം. ഇതാ, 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 കൈ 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 കൈ. അപ്പോ ഓ എന്നാലേ ഈ ഇവിടെ ഇരുന്നോട്ടോ, ഓള് വണ്ടി ഓടിച്ച് കളിക്കണം, നമുക്ക് പോയി കഴിക്കാം.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ, നീ വരുന്നുണ്ടോ? എടാ
വെച്ചിട്ട് ഈ കഴിക്കാൻ വരുന്നുണ്ടോ?
ഓള് വേഗം ഫുഡ് കഴിക്കാൻ പോവാന്ന് കേട്ടപ്പോ അക്കൂനെ വിളിക്കുന്നു.
കഴിക്കാൻ വരുന്നുണ്ടോ?
അണക്ക് തരൂല, അക്കൂനെ കൊടുക്കുള്ളൂ എന്നാലും ഓള്.
എന്നാ വാ ശ്രീ വാ, നമുക്ക് മുളക് പിടിച്ചിക്കട്ടെ. വാ വാ, പോര് പോര്, നീ വാ, പോര് പോര് പോര്.
ഞങ്ങൾ പോവാട്ടെ ഫുഡ് കഴിക്കാൻ. ചെവിയിലല്ല, ഇവിടെയാണ് ഇടുക ഇത്. എടാ ഓള് പറയണ എന്താ മനസ്സിലായോ?
വാ അങ്ങോട്ട് വാ.
തല നനഞ്ഞിരിക്കുന്നുണ്ട് വിയർത്തിട്ട്, നന്ദ ഉള്ളുള്ളൂ കുളിച്ചൂന്ന്.
ആ എന്നാ ബാ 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 ബാ, വണ്ടി എടുക്ക്, ബാ പോവാ. കേറി കേറി കേറി
കേറി പാടി പെണ്ണ അമ്പനെ കേറി.
നീക്കത്. പണ്ടത്തെ മറ്റേ ആ അവിടുന്ന് തരാൻ കരുതാ. ആ അതാ അതാ നന്ദേ, പൂച്ച പൂച്ച. ആ ആ മതി മതി, നീ ചോദിക്കരുത് കേട്ടോ. അയ്യോ ഇത് കേടാ, കിട്ടണില്ല. നമ്മളെ കഴുത്തുള്ള മറ്റേ നോക്ക്, മറ്റേ മറ്റേ പടല്ലേ. ആ മതി മതി.
ഫുഡ് വരുന്നതിന് മുമ്പേ ചട്നിയും ചമ്മന്തിയൊക്കെ തീർന്നു കേട്ടോ. ഇതിന്റെ മേലാക്കൽ സുഭാഷ് ചേട്ടാ, ഇതിനെന്താ പറയാ ഈ സാധനത്തിന്? മിന്റ് ചട്ടിനിയോ? എന്താ അത്?
പിന്നെ
മിന്റ് ചട്ടിനി നന്ദ കോരി കുടിക്കുകയാണ് കേട്ടോ ഫുഡ് എത്തണതിൻ്റെ മുമ്പേ. ഇതിന് അവൾക്ക് എരിവ് വിഷയമല്ലല്ലോ.
കഴിഞ്ഞല്ലോ, വേറെ കൊണ്ടുവരാൻ പറയട്ടോ ഞാൻ.
ചിക്കൻ അല്ലേ ഇത്?
ആ റൈസ്
അമ്മയ്ക്ക് തരുമോ? അമ്മയ്ക്ക് തരുമോ? അമ്മയ്ക്ക് തരുമോ? നോട്ടെ.
അപ്പൊ എനിക്കാണ് തരാത്തല്ലേ? ഇത് കാട്ടിയോട്ടെ.
ഞാൻ അജിക്ക്
ആ
ഈ തന്നില്ലല്ലോ, ഞാൻ വേറെ വാങ്ങിക്കൂ കേട്ടോ. നീ അണക്കല്ല കേട്ടോ,
വാങ്ങിക്കോ. ഒരാ ചോറ്.
രണ്ടെണ്ണം വാങ്ങിക്കണ്ട, ഒന്ന് മതി.
അണക്കല്ല.
ആ പൈസ
ഡേ ഇതേതാ ഫ്ലേവർ ഏതാ?
അയ്യോ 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 അയ്യോ
ഒരു കടി കൊടുക്കുന്നു. എന്നാ ഒരു കടി അടിച്ചോ. എന്നാ എനിക്ക് മനസ്സിലായി. ഇവിടെ വാ, ഇങ്ങോട്ട് വാ. തരൂല.
തമ്മനെ എഴുതാ. അത് അജീൻ്റെത് വാങ്ങിച്ചോ?
ഓള് ഞാൻ ചോദിച്ചിട്ട് ഓള് കൊടുത്തില്ലല്ലോ, ഓള് തന്നില്ലല്ലോ, ഓൾക്ക് അറിയാ.
അപ്പൊ അമ്മേൻ്റെതോ?
ആ
ഇതാണോ ഇനിയുള്ളത് എനിക്ക്? നന്ദേ ഈ വിളവത്തിയാട്ടോ.
ആ ഒരു കടി, ഒരു കടി.
അത് തരുമോ? എടാ എൻ്റെ തോള് കൊണ്ടുപോയി.
അയ്യോ
ഇത് സാധനം നോക്കണ, ഐസ്ക്രീം ചോദിച്ചപ്പോ പോകണ പോക്കാ. ഒരു കഷ്ണം ജോ
അടിക്ക്,
ഞാൻ പിടിച്ചിട്ട് കടിക്കാം.
ഞാൻ പോവാണ്.
ഞാൻ പിടിക്കാം അവിടുത്താ.
അമ്മ പറ്റിച്ചെടിയെ കൊണ്ടാ. അതിന്റെ അത് അത് അതുകൊണ്ടാ നമ്മളെ കയ്യിലുണ്ടോ?
ഇത് ഞാൻ ആകെ കടിച്ചതാ,
സാറില്ല, സഹിച്ചു. ആ നോക്കട്ടെ നോക്കട്ടെ.
കടിച്ചതാടാ.
നീ മുടിഞ്ഞ
തന്നപ്പോ ഞാൻ എന്താ അങ്ങനെ പറയണേ?
വേണ്ട
എന്നാ അത് അലിച്ചു പോവാതെക്കാനാ.
വേണ്ട.
എന്നാ ബാ ബാ പോ പോ പോ, വണ്ടി കയറ്, വണ്ടി കയറ്, വാ, തുറക്ക് തുറക്ക്.